മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി വിവാദം വീണ്ടും സഭയിൽ ഉയർത്താൻ പ്രതിപക്ഷം. എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണം അടിയന്തര പ്രമേയമായി ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള മാസപ്പടി വിവാദം വീണ്ടും സഭയിൽ ഉയർത്താൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിര, എക്സാലോജിക് CMRL ഇടപാടിലെ അന്വേഷണം SFIOക്ക് വിട്ടുകൊടുത്തുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഏറ്റവും ഉയർന്ന അന്വേഷണമാണിത്. എക്സാലോജിക്കും CMRL അതുപോലെ തന്നെ KSIDCയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്. 8 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണം. അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. വീണ വിജയനെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെയും കേരള സർക്കാരിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പ്രതിപക്ഷം ഈ കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ തുടർന്നാണ് ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയമായി ഈ ഒരു മാസപ്പടി വിഷയം കൊണ്ടുവരാനുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കം എന്ന് പറയുന്നത്. മകൾക്കെതിരായ മാസപ്പടി വിവാദം സഭയിൽ ഉയർത്താൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണം അടിയന്തര പ്രമേയമായി ഇന്ന് സഭയിൽ അവതരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് പ്രതിപക്ഷം. മാത്യു കുഴൽനാടനായിരിക്കും അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക. മറ്റൊരു കാര്യം, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് നോട്ടീസ് തള്ളിക്കളയാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായ പ്രമേയവും ഇന്ന് നിയമസഭയിൽ ധനമന്ത്രി അവതരിപ്പിക്കും. ആതിര.
ശരി സൂര്യഗായത്രി, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി വിവാദം വീണ്ടും സഭയിൽ ഉയർത്താൻ പ്രതിപക്ഷം. എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണം അടിയന്തര പ്രമേയമായി ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി.